മാലൈക്കാശഹൃറമദോ റമദാനിന്റെ രാവേ പകലേ നിനക്ക് സലാ ഇനിയൊരുക്കെ കണ്ടുമുട്ടുന്നവരെ സലാം ആ ഒരു യാത്രയപ്പ് വല്ലാത്ത ഹൃദയഭേദകമായ യാത്രയപ്പ് സന്തോഷത്തിന്റെ യാത്രയപ്പ് അള്ളാഹുവേ റമനാനിന്റെ വരവോടുകൂടെ ഷെഹ്റുൽ പറക്ക വറക്കത്തിന്റെ രാവാണ് വറക്കത്തിന്റെ ദിനങ്ങളാണ് വറക്കത്തിന്റെ മാസമാണെന്ന് നീ പറഞ്ഞില്ലേ ആ പറക്കത്ത് ഞങ്ങൾക്ക് ലഭിച്ചു അല്ലാ ിൽ നരകത്തിൽ നിന്ന് മോചനം വിധിക്കുന്ന രാവുകളാണ് പകലുകളാണ് കഴിഞ്ഞു പോകുന്നത് അല്ലാഹുവേ പാപമോചനം നൽകുകയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ഞങ്ങളും കുടുംബവും നീ പറഞ്ഞ പോലെ നിസ്കാരം നിലനിർത്തുന്നവരായി നീ പറഞ്ഞ പോലെ ജീവിക്കുന്നവരായി അല്ലാഹുവേ നീ ഞങ്ങളെ മാറ്റി മാറ്റിത്തരേണമേ എന്ന് അള്ളാഹു കൂടെ നമുക്ക് പാപമോചനം ചോദിക്കുന്നവരുണ്ടോ ചെയ്തുപോയ പോയ തെറ്റുകള് കുരുത്തക്കേടുകള് കോളേജ് പഠിക്കുമ്പോ ഹൈസ്കൂളില് പഠിക്കുമ്പോ മറ്റുള്ളവരെ വീടിലേക്ക് കയറി ചെന്ന് വേണ്ടാത്തു നോക്കിയത് കണ്ടത് തൊട്ടത് ചെയ്തത് പ്രവർത്തിച്ചത് ഇതെല്ലാം അല്ലാ ഈ റാവിന്റെ ഈ നിമിഷത്തിൽ തന്നെ എനിക്ക് മാപ്പ് തരേണമേ എന്ന് ചോദിച്ചു വാങ്ങിയില്ലെങ്കിൽ ഈ നിമിഷം ചോദിച്ചേക്കു സഹോദരങ്ങളെ സഹോദരിമാരെ പൊറുക്കലിനെ ചോദിക്കും പാപങ്ങൾ പുറത്തു തരാനുള്ള മാസമാണിത് ഇനി അങ്ങോട്ട് നന്നായി ജീവിക്കാനുള്ള പ്രതിജ്ഞ എടുക്കേണ്ട മാസമാണിത് റമലാനെ നിന്നോട് സലാം റമലാൻ ഇനിയൊരിക്ക കണ്ടുമുട്ടിയില്ലെങ്കിൽ ഇതവസാനത്തെ യാത്രയെപ്പാണ് റമലാൻ അലൈകയാ ഹബീബിനോട് സലാം പറ യാത്ര ചോദിച്ചു പോരുന്ന പോലെ കക്കയോട് സലാമു അലൈക്ക മക്കയെനക്ക് മക്കയോട് പുണ്യസ്ഥലങ്ങളോട് സ്ഥാനങ്ങളോട് സമയങ്ങളോട് യാത്ര ചോദിക്കുന്ന പോലെ നമ്മിലേക്ക് വന്നണന് ഈ വർഷത്തെ റമദാനും യാത്ര ചൊല്ലി പോവുകയാണ് അള്ളാഹു തൃപ്തിപ്പെട്ടവരിൽ അവരല്ലാഹുവിനെ തൃപ്തിപ്പെട്ടിട്ടുണ്ട് അള്ളാഹുവിനവരെയും ഇഷ്ടമായിട്ടുണ്ട് അങ്ങനത്തെ വിഭാഗത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുന്നത് آمين يا رب العالمين